ഹായ് ഗൈസ്, ഉലുവയാണ്, എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഉലുവ വെച്ചിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. ഇതൊരു അര കിലോ ഉലുവ ഉണ്ട്. നമ്മളെപ്പോഴും ഉലുവ തോനെ വാങ്ങിക്കുമ്പോൾ കടക്കാർക്ക് വരെ സംശയം എന്തിനാണ് ഇത്രയും ഉലുവ എന്ന്. നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കട്ടെ. നമ്മുടെ ഉലുവയെല്ലാം നല്ലതുപോലെ റോസ്റ്റായി. ഇനി അത് തണുക്കാം. നമ്മൾ വറുത്ത് വെച്ചിരുന്ന ഉലുവയെല്ലാം പൊടിച്ച് ഒരു ചെറിയ ചൂടോടെ വേണം പൊടിക്കാൻ, ഇല്ലെങ്കിൽ അങ്ങ് നന്നായി പൊടിയത്തില്ല. നന്നായി ഭസ്മം പോലെ പൊടിയേണ്ട, ഇതുപോലെ പൊടിഞ്ഞാൽ മതി. ഇനി ഇത് എന്താ പറയാ, രാവിലെ എഴുന്നേറ്റ് വെറും വയറ്റില് ഒരു സ്പൂൺ ഇട്ട് വെറുതെ വായിലോട്ട് തട്ടിയിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ഇത് ഇട്ട് കലക്കി കുടിക്കുക. അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ ഉലുവയ്ക്ക് ഒരു കയ്പുണ്ടല്ലോ, നമ്മൾ ഒരു സ്പൂൺ വെറുതെ വായിലോട്ടിടുക, കുറച്ച് വെള്ളം കുടിക്കുക. നമുക്ക് ഈ ഷുഗർ ഉള്ളവരുടെ ഇൻസുലിനെ നിയന്ത്രിക്കാനുള്ള കഴിവ്, പിന്നെ എന്താ പറയാ മുടിക്ക്, സ്കിന്നിന്, പിന്നെ ഒരുപാട് ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കുക ഉലുവയുടെ എന്തൊക്കെയാണെന്ന്. fenugreek ഇംഗ്ലീഷ് അറിയാത്തവർക്ക്. അപ്പോ ഇതാണ് ഒന്ന്. ഇനി ഞാൻ എന്റെ സ്കിൻ കെയർ ഞാൻ ഇത് വെച്ച് ചെയ്യും, ഞാൻ അത് കാണിക്കാം. ഉം ഇതാ ഒരു സ്പൂണ് ഉലുവ എടുക്കുക ഒരു പാത്രത്തിലോട്ട്. അയ്യോ പുറത്തോട്ട് പോയി. ഒരു കൈ ഫോണ് ഒരു കയ്യിൽ ഇതൊക്കെ ആകുമ്പോൾ ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ. ആ ഒരു വൈറ്റമിൻ ഇ ഓയിൽ അല്ല ടാബ്ലറ്റ് അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. കുറച്ച് ഉള്ളതൊക്കെ പഠിച്ചതിലോട്ട് ഒഴിക്കട്ടെ. പിന്നെ കുറച്ച് സ്പൂണൊന്നും നോക്കിയിട്ട് കാണുന്നില്ല, മാറ്റി.
Aloe vera gel.
Aloe vera gel
ഇങ്ങനെ ഇരിക്കുന്ന വിചാരിക്കേണ്ടത് അലോവേര ജെൽ ഒത്തിരി ആവുന്നില്ല, എക്സ്പയറി ഒന്നും കഴിഞ്ഞിട്ടില്ല.
ഇത് ഒത്തിരി നാളായി വാങ്ങിച്ചിട്ട്. ആ എന്നിട്ട് ഇതിങ്ങനെ നല്ല നല്ല മിക്സ് ചെയ്യണേ. എല്ലാം കൂടെ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ കിട്ടും.
ഇങ്ങനൊരു ടെക്സ്ചർ കിട്ടും.
അപ്പോൾ അതെടുത്ത് കൈ തേക്കുക. ഇനിയിപ്പോ ഈ ഇതൊന്നും ഇല്ലെങ്കിലും നമുക്ക് വെറും വെള്ളത്തിൽ വെറുതെ, ഞാൻ എപ്പോഴും ചെയ്യുന്ന അങ്ങനെ വെറും വെള്ളത്തിൽ ഇച്ചിരി എടുത്ത് മുഖത്തോട്ട് വാരി തേക്കും. എന്തൊരു നല്ല ഷൈനിങ് ആണെന്നറിയാവോ മുഖത്തിന്. ഇപ്പൊ ഞാൻ ഈ ആമിയുടെ കയ്യിലോട്ട് തേച്ച് കാണിക്കാം. ദാ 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 മിണ്ടായിരിക്കും. ദാ ആമിയുടെ കയ്യിൽ ഇങ്ങനെ, ഇതിപ്പോ വെള്ളം കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുന്നോണ്ടൊരു ഗുണമുണ്ട്, നമുക്ക് കഴുകുമ്പോൾ പെട്ടെന്ന് കഴുകി കളയാം. നല്ല തേച്ച് പിടിപ്പിക്കും. ഞാൻ ആമിയുടെ കൈ തേക്കുക, ആമി കഴിക്കുകയാണ്. ഇപ്പൊ കഴിച്ച് തീരുന്നത് വരെ
സമാധാനം തരില്ല ഗൈസ്. ഗൈസ്
അരമണിക്കൂറായി ഗൈസ്. അരമണിക്കൂറായില്ല, ആ എന്നാലും ഒന്ന് കഴിവടി. ഹായ്, താ നോക്ക്, രണ്ട് ഭാഗവും തമ്മിലുള്ള വ്യത്യാസം കാണിക്കും. കണ്ട, രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം കണ്ട? നല്ലൊരു കഴിവ് കണ്ടോ?
ആ അത് വെള്ളം ഗൈസ്.
നമ്മുടെ ഈ ഈ ഭാഗവും ഈ ഭാഗവുമായിട്ടുള്ള വ്യത്യാസം കണ്ടോ? ഭയങ്കര, നമുക്ക് പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും ഒക്കെ പോകണമെങ്കിൽ നീ ഒന്ന് നേരെ പിടിക്കുക, ഞാൻ കിടന്ന് ക്യാമറയും കൊണ്ട് ഓടുക. ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ വളരെ നന്നായിരിക്കും. ഇനി ഒരു രീതിയിലും കൊണ്ടത് ഞാൻ കാണിച്ചു തരാം, അത് പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. ഞാൻ ചെയ്യുന്ന വേറൊരു മെത്തേഡാണ്. കുറച്ച് ഉലുവ, നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ ഫേസിലെ ആവശ്യത്തിനായിട്ട് ഉലുവ, എന്നിട്ട് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിക്കുക, എന്നിട്ട് മിക്സ് ചെയ്യുക, അതങ്ങനെ മുഖത്ത് തേക്കുക. ഇത് ഇങ്ങനെ തേച്ചാലും നല്ല എഫക്റ്റ് ആണ്. അതല്ലാതെ പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ റോസ് വാട്ടർ, റോസ് വാട്ടർ രണ്ട് മൂന്ന് തുള്ളി ഒഴിക്കുക, മിക്സ് ചെയ്യുക, തേക്കുക. അതും നല്ല എഫക്റ്റ് ആണ്. അപ്പൊ നമ്മുടെ ഉലുവ ഒരു നിസ്സാരക്കാരനല്ല എന്ന് മനസ്സിലാക്കുക. എല്ലാവരും ചെയ്ത് നോക്കുക, എല്ലാവരും സൗന്ദര്യം വരട്ടെ. Okay, bye.